രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കാര്യവിചാര സദസ്സിന്റെ നേതൃത്വത്തിൽ ജി എസ് ടി സെമിനാർ സംഘടിപ്പിച്ചു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച ജി എസ് ടി ടാക്സ് ഇളവുകൾ സംസ്ഥാന സർക്കാരിനെയും ജനങ്ങളെയും എങ്ങനെ ബാധിക്കുമെന്ന വിഷയത്തിൽ അങ്കമാലി കാര്യവിചാര സദസ് സെമിനാർ നടത്തി. കേരള ടാക്സ് പ്രൊഫഷണൽ അസോസിയേഷൻ പ്രസിഡന്റ് സാൻജോ ജോസഫ് മുഖ്യ പ്രഭാഷണം നടത്തി. നികുതി ഇളവ് വിപണിയെ സജീവമാക്കുമെന്നും കയറ്റുമതി ത്വരിതപ്പെടുത്തി ആഗോള അധിക തീരുവയെ നേരിടാൻ സാധ്യമാക്കുന്നതോടൊപ്പം അവശ്യവസ്തുക്കളുടെ നികുതി ഒഴിവാക്കലും കിഴിവുകളും വിലക്കയറ്റം കുറയ്ക്കുന്നതിനും വഴിയൊരുക്കും. വിപണിയെ ഇത് ചലനാത്മകമാക്കും. നാൽപ്പത് ശതമാനം നികുതി സമൂഹത്തിന് ഹാനികരമെന്ന നിലയിൽ ആഡംബര വസ്തുക്കൾക്കും ആഡംബര ഉൽപ്പന്നങ്ങൾക്കും ഏർപ്പെടുത്തിയത് വഴി ലഭിക്കുന്ന അധിക നികുതി സർക്കാരുകൾക്ക് നികുതി നഷ്ടം കുറക്കുന്നതിന് സഹായകരമാകുമെന്നതിനാൽ പൊതുവെ കേന്ദ്ര തീരുമാനം സ്വാഗതാർഹമെന്ന് അഭിപ്രായപ്പെട്ടു.
ചരക്ക് സേവന നികുതി എന്ന ആശയം അവിടെ വന്നു. അതിന് മുമ്പ് കെ ജി എസ് ടി ഉണ്ടായിരുന്നു, പിന്നെ വാറ്റ് ഉണ്ടായിരുന്നു. അതിനെപ്പറ്റി ദീർഘമായിട്ട് മുമ്പ് സംസാരിച്ചവർ പറയുകയുണ്ടായി. സത്യത്തിൽ ടാക്സ് എന്നുള്ളത് കാലങ്ങളായിട്ട്, പണ്ട് കാലങ്ങളിലൊക്കെ ആ, പ്രജ ഉടമ എന്ന നില- അടിമ ഉടമ എന്നുള്ള രീതിയിലുള്ള കൺസെപ്റ്റൊക്കെ ആയിരുന്നു. അതായത് അടിമ തരുന്നു, ആ, രാജാവ് വാങ്ങുന്നു, അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലായിരുന്നു. ഇന്നിപ്പോ ജനങ്ങളെ സംബന്ധിച്ച് ജനങ്ങളുടെ ആ, നമ്മുടെ ഭരണഘടന തുടങ്ങുന്നത് തന്നെ നമുക്കറിയാം, "We the people, people of India" എന്നാണ്. ഇന്ത്യയിലെ ജനങ്ങൾ, ഇന്ത്യയിലെ ഇന്ത്യ ഒരു സ്വ- പരമാധികാര ജനാധിപത്യ രാജ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു രീതിയിലാണ്, ഇന്ത്യയുടെ ജനങ്ങൾ എന്ന നിലയിലാണ് ഇന്ത്യ ഭരണഘടന തുടങ്ങുന്നത് തന്നെ. മറ്റു രാജ്യങ്ങളിലൊക്കെ ഭരണഘടന ഇല്ലാത്ത രാജ്യങ്ങളുണ്ട്. ദൈവനാമത്തില് രീതി ഏഹ്, മറ്റേ "In the name of God" എന്ന് തുടങ്ങുന്ന അമേരിക്കൻ ഭരണഘടനകളൊക്കെ നമ്മൾ അറിയാം. എന്ത് തന്നെയായാലും ജി എസ് ടി കൈകാര്യം ചെയ്യുന്നതിനുള്ള അതിന്റെ വിഷമ വൈഷമ്യങ്ങളെ പറ്റി അത് കൈകാര്യം ചെയ്യുന്ന ആളുകൾ അതിനെപ്പറ്റി നല്ല ബോധവാന്മാരാണ്. കാരണം അത് അനുഭവം കൊണ്ട് തന്നെ ആർജിച്ചെടുത്തിട്ടാണ് പല കാര്യങ്ങളും ഇപ്പൊ ചെയ്തു പോകുന്നത്. പല നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളും സ്വയം ആയിട്ട് അതിനെ നേരിടാറുണ്ട്. കാരണം ഓരോ ലെറ്റർ വരും, ഓരോ നോട്ടീസ് വരും, അതിനനുകൂലമായിട്ടുള്ള രീതിയിൽ പഠനങ്ങൾ നടത്തിയിട്ടാണ്. കാരണം ജി എസ് ടി കൗൺസിലാണ് ഇതിന് ആധികാരികമായിട്ടുള്ള ഒരു ബോഡി.
പോൾ പഞ്ഞിക്കാരൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് എ ജെ ബെന്നി ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് തങ്കച്ചൻ വെമ്പിളിയത്ത്, George Stephen, advocate Thankachan Varghese, K K Joshi, Wilfred H, K K Suresh, Varghese Pariyadan, Tom Varghese, Rojin Devasi എന്നിവർ പ്രസംഗിച്ചു. News bureau, Angamaly.